പരിശുദ്ധിയുള്ള കേര വെളിച്ചെണ്ണ. ഇനി ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. കലർപ്പില്ലാത്ത പരിശുദ്ധി, കളങ്കമില്ലാത്ത നന്മ. ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.
ചാലിയാറിന്റെ കുത്തൊഴുക്കിനെ ചങ്ങാടത്തിലൂടെ മറികടന്ന് ആദിവാസി യുവാക്കൾ. ഏറെ സാഹസികത നിറഞ്ഞതാണ് ഈ യാത്ര. ജീവൻ പണയം വെച്ചുള്ള ഈ യാത്രയല്ലാതെ മറുകര കടക്കാൻ ഇവർക്ക് വേറെ വഴിയില്ല. ചാലിയാർ പുഴയുടെ കുത്തൊഴുക്ക് വകവയ്ക്കാതെ ചങ്ങാടത്തിലൂടെ മറുകര കടക്കുകയാണ് ആദിവാസി യുവാക്കൾ. സാഹസികമായ ഈ ചങ്ങാട യാത്ര ഒന്ന് നേരിൽ കാണണമെങ്കിൽ ചാലിയാർ പുഴയുടെ പോത്തുകൽ ഇരുട്ടുകുത്തി കടവിലെത്തണം. ഇവർ നടത്തുന്ന ഈ സാഹസിക യാത്ര ജനങ്ങളുടെ കയ്യടി വാങ്ങാനല്ല, പകരം തങ്ങളുടെ വീടുകളിലേക്ക് എത്താനും വിവിധ ആവശ്യങ്ങൾക്ക് പഞ്ചായത്തിലേക്ക് ഉൾപ്പെടെ പോകാനുമാണ്. മുളകൾ കൊണ്ട് ഉണ്ടാക്കിയ ഈ ചങ്ങാടത്തിലൂടെ ചാലിയാർ പുഴയെ ഇവർ മറികടക്കുന്നത് കണ്ടാൽ നമ്മുടെ നെഞ്ചിടിപ്പ് കൂടും എന്ന കാര്യത്തിൽ സംശയമില്ല. രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രളയത്തിൽ ഇരുട്ടുകുത്തി കടവിലുണ്ടായിരുന്ന പൊതുമരാമത്ത് വകുപ്പിന്റെ പാലം ചാലിയാറിലൂടെ കുത്തിയൊഴുകിയെത്തിയ മലവെള്ളപ്പാച്ചിലിൽ തകർന്നതോടെയാണ് വനത്തിനുള്ളിലെ നാലോളം ആദിവാസി നഗറുകളിലെ കുടുംബങ്ങൾക്ക് ചാലിയാറിന്റെ മറുകര കടക്കാൻ ചങ്ങാടം ആശ്രയമായത്. വർഷങ്ങൾക്ക് മുൻപ് ചാലിയാർ പുഴയിൽ ഉൾപ്പെടെ പുഴകളിൽ ചങ്ങാടമുണ്ടായിരുന്നു. എന്നാൽ പുതുതലമുറയ്ക്ക് ഇത് വലിയ ഒരു അനുഭവമാണ്. ഈ ചങ്ങാടം ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലിനെ തുടർന്ന് മൃതദേഹങ്ങൾ ഒഴുകി വന്നപ്പോൾ മുതൽ ഉദ്യോഗസ്ഥർക്കടക്കം മറുകര കടക്കാൻ ഏറെ പ്രയോജനപ്പെട്ടു. ഇരുട്ടുകുത്തി കടവിൽ പോയ പാലത്തിന് പകരം പുതിയ പാലം പണി തുടങ്ങിയത് മാത്രമാണ് ഏക ആശ്വാസം. പാലം യാഥാർത്ഥ്യമാകും വരെ മഴക്കാലത്ത് ചാലിയാറിന്റെ മറുകര കടക്കാൻ ഈ ചങ്ങാടം തന്നെയാണ് ഇവർക്ക് ആശ്രയം. A plus vision, Pothukal.
Eranad hospital and research centre പത്താം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുതിയ സേവനങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു. എടക്കരയിൽ ആദ്യമായി ലേബർ സ്യൂട്ടോട് കൂടിയ ഡെലിവറി കോംപ്ലക്സ്, അന്താരാഷ്ട്ര നിലവാരത്തിൽ സജ്ജീകരിച്ച level three N I C U, admit രോഗികൾക്കായി പ്രീമിയം ഡീലക്സ് റൂമുകളോട് കൂടിയ ന്യൂ ബ്ലോക്ക്, ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി ട്രോമ കെയർ യൂണിറ്റ്, സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. ഏറനാട് hospital and research centre, main road, Edakkara.